ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറേ കുട്ടിപ്പട്ടാളത്തിനെ കൊണ്ടാണ് ഞാനില്ലേ. ഇന്നെന്താ സംഭവം, എന്നാ പരിപാടി? ഏ അറിയാ ഇന്നെന്താ പരിപാടി എന്നറിയാം. ഞാൻ നമ്മളിപ്പോൾ കൂവോട്ട് വന്നിട്ടാ ഉള്ളത്. അച്ഛനമ്മയും മലക്ക് വന്നതിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ ഏതായാലും ഡിസംബറിലല്ലേ, കേക്ക് ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു പിള്ളേർക്ക്. ഞാൻ മുന്നേ കേക്ക് ആക്കലുണ്ടായിരുന്നു, പക്ഷെ ദർശുവായ പിന്നെ ഞാൻ ഇതുവരെ ആക്കിയിട്ടില്ല, സമയക്കുറവുണ്ട്. അപ്പോൾ ഏതായാലും നോക്കാം. കേക്ക് ഈ പറഞ്ഞ യൂട്യൂബിൽ നോക്കി പഠിച്ചാണ് ഇപ്പോൾ കുറേ ആയി ആക്കിയിട്ട്, എന്നാലും അറിയുന്ന പോലെ ആക്കാം അല്ലേ? ആക്കാം, ഹെൽപ്പ് ചെയ്യില്ലേ? ഓക്കെ.
കുഞ്ഞാട്ടനുണ്ട് ദർശനക്കില്ല.
നമ്മൾ തളിപ്പറമ്പിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പം കേക്ക് ആക്കുന്ന മിക്സ് വാങ്ങിക്കാൻ വന്നിന്. നമ്മളവിടെ തളിപ്പറമ്പിൽ മറ്റേ ബേക്കിൻ എന്ന് പറഞ്ഞ ഒരു പിടിയുണ്ട്. ആടെ ഇതുപോലെ ഏത് കേക്കാണെങ്കിലും അതിൻ്റെ മിക്സ് കിട്ടും. ഗ്രാമിന് എത്രയാ? ഇരുപത് രൂപ എങ്ങാനേ ഉള്ളൂ. നൂറ് ഗ്രാമിന് ഇരുപത് രൂപ എങ്ങാനാ. അപ്പോൾ ഇത് ഒരു കിലോ കേക്ക് ആക്കേണ്ടതാണ്. ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ വാങ്ങിയ ചോക്ലേറ്റ് കേക്കിൻ്റെ. പിന്നെ ഇത് മറ്റേ ബട്ടർ പേപ്പർ വീട്ടിൽ നിന്ന് മറ്റേ നോസിലെടുക്കാൻ മറന്നുപോയി. ആ ഏകദേശം എന്തെങ്കിലും ആക്കാം. പിന്നെ മറ്റേ മിൽക്ക് ചോക്ലേറ്റ് ഉണ്ട്, എടുക്കരുതേ ഇച്ചു. പിന്നെ കുറച്ച് നട്ട്സ് വാങ്ങിയിട്ടുണ്ട്, നോക്കാം. പിന്നെ ഇതാ മുട്ട വാങ്ങി, ആറ് മുട്ട. പിന്നെ മറ്റേ ബീറ്റർ ചേട്ടായി കൊണ്ട് തന്നെ ഞാൻ ഗൾഫിൽ നിന്ന്. എടുക്കരുതേ, ഓടിക്കും ഞാൻ.
അമ്മ ഇതാ.
നിങ്ങളിത് കുക്കറിലാക്കാന്നാ വിചാരിക്കുന്നത്.
ഇപ്പുറത്ത്
ഓ ഏകദേശം ഒരു റൗണ്ട് വെച്ചിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. ഇതാ എണ്ണ പുരട്ടി വൃത്തിയിൽ വെച്ചിട്ടുണ്ട്. ഇതാ പേപ്പർ വെച്ചൂലേ?
കാണിച്ച് അതക്ഷരം പൊട്ടിച്ചാണ്.
കേക്കിൽ മുട്ട ഒരു കിലോന് മൂന്ന്.
തുടങ്ങി.
ഇനി ഇച്ചു ഇതാക്കും. ഇനി ഇത് ശരിക്കും അരിച്ചിട്ടെല്ലാം ഇടണ്ട്. ഞാനിനിപ്പോൾ അരിക്കാൻ നിൽക്കുന്നില്ല. ഇവരെല്ലാം അരിച്ചിട്ടെല്ലാം ഇട്ടിയായിരിക്കൂലേ. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂൺ കേക്കാക്കണ്ടേ? കേക്കാക്കണ്ടേ നമുക്കിച്ചു? ഏ നീ വിട്ടേ, നീ വിട്ടേ, നീ വിട്ടേ. എന്തിനാ ക്ഷമ അല്ലേ ഇച്ചു? ആ ആയില്ലേ ആയില്ലേ, പൊന്തിക്കാൻ പാടില്ലേ?
ആ, വന്നു.
ആയിനാ?
ആ.
നീ എങ്ങോട്ട് മാറ്റാ?
അങ്ങോട്ട് മേല.
എങ്ങോട്ട് മാറ്റാ? അങ്ങോട്ട് മാറ്റാ. ഇനി അറിയാം അല്ലേ? തൊടരുതേ. സാധാരണ. ഓക്കെ.
ചോക്ലേറ്റ്.
ഇതിൻ്റെ അടുപ്പിൽ വെച്ചിട്ട് ഇത് മുപ്പത്തഞ്ച് മിനിറ്റായി. നോക്കാം എങ്ങനെയുണ്ട് നോക്കാലോ. നന്ദു തന്നെ നോക്ക്, കാണിച്ചു നോക്കി നോക്കി. സൂപ്പർ, നല്ല കേക്കായി. നോക്കിയേ. ആ കേക്കായില്ലേ? ഇത് തണുക്കാൻ വേണ്ടിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കാം.
ചോക്ലേറ്റ്.
ഇതാ വിപ്പിംഗ് ക്രീം വാങ്ങിയിട്ടുണ്ട്, മറ്റേ റിച്ച് ഗോൾഡിന്റെ. നോക്കാം നോക്കാം. പെട്ടെന്ന് പെട്ടെന്ന് ഇതാ. ഈ സാധനത്തിനിടെ പഞ്ഞുമില്ല, പക്ഷെ ആകെ മോശമായി. കാണാനേ കുഴപ്പമില്ല കേട്ടാ. വൃത്തിയായിട്ട് കഴുകി വെച്ചാണ്. ഞെക്കല്ലേ?
ആ, തുടങ്ങി.
അപ്പൊ നമുക്ക് ക്രീം തുടങ്ങാം തുടങ്ങാം. ഫസ്റ്റ് ഇതിൽ കുറച്ച് ക്രീം ആക്കുക. ഏ എന്നിട്ട് ഏറ്റവും നടുക്കത്തെ കേക്കാണ് കേട്ടോ ഞാൻ ഇങ്ങോട്ട് വെക്കുന്നത്.
ഇനി ഷുഗർ സിറപ്പ് ഇങ്ങനെ ഇങ്ങനെ ഒഴിക്കാം. ഞാൻ യൂട്യൂബിൽ എൻ്റെ കുപ്പിയിലെല്ലാം ആക്കിയിട്ട് കണ്ടിട്ടുണ്ട്, പക്ഷെ കുപ്പി ഇല്ലാത്തോണ്ട്. ഇനി അതിൻ്റെ മേത്ത് ഇപ്പം തന്നെ ഡിസൈനിൽ വരുന്നു. മിക്കവാറും നമുക്ക് ഡിസൈൻ ആക്കാനൊന്നും പറ്റും തോന്നുന്നില്ല നന്ദു.
ഉം.
നമുക്ക് ഉള്ളതുപോലെ നമുക്ക് എന്തെങ്കിലും, അയ്യോ അയ്യേ, ഞാൻ കുറേ ക്രീമാക്കിയിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. വേറെ ഇല്ല. മറ്റേ സാധനം ഒന്നും ഞാൻ എടുക്കാൻ മറന്നുപോയി. ടേൺ ടേബിളും എല്ലാം ഉണ്ടായിനായിരുന്നു. വേറെ ഉണ്ടോ? ഇല്ല. സാധനം നട്ട്സ്, നട്ട്സും ഡ്രൈ ഫ്രൂട്ടെല്ലാം ഉണ്ട്. പിന്നെ ഞാൻ വെക്കുന്നത് ലാസ്റ്റ് അല്ല, ഏറ്റവും മേലെ ഉണ്ടായ ഈ ചെരിഞ്ഞ ഭാഗമാണ്. അത് നമുക്ക് വീഡിയോ ആയിട്ട് വെക്കാം. എന്നാൽ കുറച്ച് ഹൈറ്റ് കിട്ടുമല്ലോ.
ആ
ഒച്ചയാക്കല്ലോ മോനെ.
ഇങ്ങനെ കേക്ക് ഉണ്ടാക്കുക.
ഇങ്ങനെയല്ലേ കേക്ക് ഉണ്ടാക്കുക?
തിരിച്ചിട്ടല്ലേ ഇടണ്ടേ?
അത് ആ അത് കുഴപ്പമൊന്നുമില്ല.
ഇത് ഇത് എന്താ?
ശരിക്ക് പറഞ്ഞാലല്ലേ ഇതിന് മറ്റേ ചെറിയെല്ലാം ഇടണായിരുന്നു.
അത് മൂത്രയിച്ച്
വേണ്ട, സാരമില്ല.
മൂത്രയിച്ച.
കുഞ്ഞല്ലേ, കുഞ്ഞു മോളല്ലേ.
വേറെ ഇല്ലല്ലോ.
ഉണ്ട്
ആയില്ലേ കേക്ക്? ഇനിയില്ല ഡെക്കറേഷൻ ഒന്നുമില്ല, മതി വെക്ക.
ഉണ്ട്, ടവറുണ്ട്.
ആരാ പറഞ്ഞേ?
വില്ലായിരുന്നു ആകാശ്.
അതാ അതാ
ലോകത്തിലെ ഏറ്റവും വലിയ കേക്ക്.
ഇതാ
ഡ്രസ് മാറ്റാൻ വേണ്ടിയാണോ നീ അതിൽ മൂത്രയിച്ച?
ലോകത്തിലെ ഏറ്റവും ചെറിയ കേക്ക്.
ലോകത്തിലെ ഏറ്റവും ചെറിയ കേക്ക്.
ഇതാ ഇതാ ഇതാ
എത്ര ക്രീം!
ലോകത്തിലെ ഏറ്റവും വലിയ കേക്ക് വേറെ. ലോകത്തിലെ ഏറ്റവും ചെറിയ കേക്കാണ് കപ്പ് കേക്ക്.
പോയാട്ടെ, ഇതല്ലോ പറയുന്നുണ്ടമ്മ.
അല്ലേ? അല്ലേ?
കുഞ്ഞി കേക്കാത്.
കപ്പ് കേക്ക് അതാ കുഞ്ഞു കേക്ക്.
ഇതാ എല്ലാവരും കുളിയെല്ലാം കഴിഞ്ഞിരിക്കുന്നുണ്ട് കേക്ക് കേക്ക് തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കേക്ക് എടുത്തിട്ട് വന്നാലോ?
ഇതെന്ത് ഇതുവരെ ആരും കാണാത്തൊരു കേക്കാണ്. ഒരു രസമില്ല കാണാൻ, രസമില്ല, പക്ഷെ ടേസ്റ്റ് സൂപ്പർ ആയിരിക്കും. നോക്കിയാ നന്ദു, എങ്ങനെയുണ്ട് മോളെ? സൂപ്പർ ആയിനാ?
കുഴപ്പമില്ല.
കുഴപ്പമുണ്ട്. ഉം, എന്നാലും കുഴപ്പമില്ല, തിന്നണ്ടല്ലോ അല്ലേ?
ആ.
എനിക്കത് മൊത്തം
തിന്നണ്ടതിന്റെ ടേസ്റ്റ് മാത്രം നോക്കി. ഇച്ചു ആടിയിരിക്കി, ആടിയിരിക്കും നല്ല മക്കളെ.
എനിക്കത് മൊത്തം മതി.
ഞാൻ കത്തി എടുത്തിട്ട് വരട്ടെ.
ആ.
ഡിസംബർ മാസത്തിലെ ആദ്യത്തെ കേക്കല്ലേ?
നമ്മള് പാടണ
ഇതൊന്ന് പാടാൻ.
Happy birthday to you.
Happy birthday. ഇതൊന്നും മുറിയാത്ത,
Happy Christmas to you.
ഇതെന്താ മോളെ മുറിയാത്തെ?
അങ്ങനത്തെ കട്ടിയിലുള്ള കേക്ക്.
എനിക്കില്ലേ?
അതാ നീ നോക്കി നോക്കണ്ട.
എനക്കും പക്ഷേ.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
അയ്യോ,
ഉണ്ട്.
ആ ടേസ്റ്റ് നോക്ക്, എങ്ങനെയുണ്ട്? ഏ എങ്ങനെയുണ്ട് ഇച്ചു? നന്ദു രസമുണ്ടാ? സൂപ്പറായിനാ? എന്നാ പിന്നെ ഞാനൊന്ന് തിന്നോക്കട്ടെ. ഇതാ ഇനി ബാക്കി കേക്ക് അമ്മക്കാണേ. നോക്കട്ടെ ടേസ്റ്റ് ഉണ്ടോന്ന്. തിന്നേ. കുഴപ്പമൊന്നുമില്ല,
എനിക്കൊന്നും കൂടി തരുവാ?
കുഴപ്പമൊന്നുമില്ല.
എനിക്കൊന്നും കൂടി തരുവാ?
രസമുണ്ടല്ലേ?
എനിക്കൊന്നും കൂടി തരുവാ?
കൊള്ളാലോ.
സൂപ്പർ.
മതിയാ?
ഉം.
അതെ.